Mehanthi muslim മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് ആദ്യ വിവാഹം നോക്കുന്ന രണ്ട് muslim യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി സഫ എന്ന കുട്ടിയുടെ ഡാറ്റാസാണ് നോക്കുന്നത്. സുന്നി യുവതിയാണ്, 19 വയസ്സാണ്, 5.2 അടിയാണ് ഹൈറ്റ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ താനൂർ ഭാഗത്താണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ക്വാളിഫിക്കേഷൻ ഇപ്പോൾ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 26 വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. തുടർന്ന് പഠിപ്പിക്കണമെന്നാണ് ഡിമാൻഡായിട്ട് പറയുന്നത്. വേറെ ഡിമാൻഡ്സ് ഒന്നും പറയുന്നില്ല. ഫാമിലി ഡീറ്റെയിൽസ്: മദറുണ്ട്. ഇവർ നാല് പെൺകുട്ടികളും ഒരാൺകുട്ടികളും അടങ്ങുന്നതാണ്. രണ്ടാമതായി ഫസ്റ്റ് marriage നോക്കുന്ന ഫാത്തിമ റീന എന്ന കുട്ടിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് 21, 156 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഫെറോക്ക് ഭാഗത്താണ്. ക്വാളിഫിക്കേഷൻ BPT കോഴ്സാണ്. 12-ാം ക്ലാസ് വരെയാണ് മതപഠനം. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് മുൻഗണന ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.